ഒരു ക്ഷേത്രം പുണ്യസ്ഥലമാണ്, പവിത്ര സ്ഥലമാണ്, അല്ലെങ്കിൽ അത് ചൈതന്യം നിറഞ്ഞ സ്ഥലമാണ്, ആത്മീയ കേന്ദ്രമാണ് എന്നെല്ലാം നമ്മൾ പറയുന്നത്. അതിനകത്ത് പരമ ചൈതന്യം, ഈശ്വരീയ ചൈതന്യം, പ്രപഞ്ച ചൈതന്യം, സ്വബോധവും പ്രജ്ഞാനവുമുള്ള ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉൾക്കൊള്ളാവുന്ന ഒരു ചൈതന്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തെ അല്ലെങ്കിൽ ഒരു ആശ്രമത്തെ അല്ലെങ്കിൽ ധന്യമായിട്ടുള്ളൊരു സ്ഥാപനത്തെ നമ്മൾ പവിത്രം എന്ന് പറയുന്നത്. അപ്പൊ പവിത്രമായിട്ടുള്ളത്, ചൈതന്യവത്തായിട്ടുള്ളത്, നന്മ നിറഞ്ഞത്, അതുപോലെ തന്നെ ധാർമ്മികമായിട്ടുള്ളത്, ഇത് എവിടെയെല്ലാം ഉണ്ടോ അതെല്ലാം ചൈതന്യം നിറഞ്ഞതാണ്. അതെല്ലാം ശരിക്ക് സമുജ്വലമായ പോസിറ്റീവായിട്ടുള്ളതാണ്. ദേവാലയം എന്തുകൊണ്ട് ഹോളിയാകുന്നു, എന്തുകൊണ്ട് അത് സമുജ്വലമായ നന്മയുടെ പ്രതീകമാകുന്നു, അല്ലെങ്കിൽ പുണ്യക്ഷേത്രം ആയിത്തീരുന്നു, പുണ്യസ്ഥലം ആയിത്തീരുന്നു, പുണ്യനദി ആയിത്തീരുന്നു, പുണ്യപർവ്വതമായിത്തീരുന്നു? അതിനൊറ്റ വരിയിൽ ഉത്തരം പറയാൻ സാധിക്കുന്നത് ഐശ്വര്യത്തിനും ചൈതന്യത്തിനും നന്മയ്ക്കും ധാർമ്മികതയ്ക്കും എല്ലാം കാരണമായ വ്യക്തി അല്ലെങ്കിൽ സ്ഥലം അല്ലെങ്കിൽ പ്രദേശമാവുന്നത് കൊണ്ടാണ് അത് പുണ്യസ്ഥലം, പുണ്യസ്ഥാപനം, പുണ്യാത്മാവ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. നമ്മളിൽ അങ്ങനെ ഒരു ചൈതന്യമുണ്ട്. ബയോകെമിസ്ട്രി അനുസരിച്ച് പറഞ്ഞാൽ 1.25 കിലോഗ്രാം ഭാരമുള്ള തലച്ചോറിൻ്റെ പ്രവർത്തനം പുറത്ത് നിന്ന് ആരും നിയന്ത്രിക്കുകയല്ല, അകത്ത് നിന്ന് നിയന്ത്രിക്കാം. കണ്ണിൻ്റെ പ്രവർത്തനം പുറത്തുനിന്ന് ആരും നിയന്ത്രിക്കുകയല്ല, അകത്ത് നിന്നാണ് അതിനെ നിയന്ത്രിക്കുന്നത്. നമ്മളുടെ മൂക്ക്, നമ്മളുടെ ചെവി, നമ്മുടെ നാക്ക്, നമ്മുടെ ഹൃദയം, നമ്മുടെ ലിവറ്, നമ്മുടെ കുടല്, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ കിഡ്നി, നമ്മുടേതായിട്ടുള്ള സ്പ്ലീൻ, നമ്മുടേതായിട്ടുള്ള 186 സ്കെലിറ്റൽ സിസ്റ്റം, 307 ജോയിന്റുകള്, ഇത്രയും മസിലുകള്, ഇതെല്ലാം പുറത്ത് നിന്ന് ആരും നിയന്ത്രിക്കുകയല്ല, അകത്ത് നിന്നാണ് നിയന്ത്രിക്കുന്നത്. ജനിച്ച് ഭൂമിയിൽ വീഴുന്ന ശിശു എന്നുള്ളതല്ല, അമ്മയുടെ ഗർഭത്തില് അമ്മയുടെ അണ്ഡവും അച്ഛൻ്റെ ബീജവും ചേരുന്നത് മുതൽക്ക് മരണത്തിൽ ശ്മശാനത്തിൽ നമ്മളുടെ ശരീരം വെച്ച് കത്തിക്കുന്നത് വരെ ആ ശരീരത്തിൻ്റെ അകത്തുള്ള ചൈതന്യമാണ് അകത്തുള്ള നന്മയാണ്, അകത്തുള്ള ഊർജമാണ് അതിനെ നിയന്ത്രിക്കുന്നത്. ഈ അകത്തുള്ള ആ ചൈതന്യത്തെ നമ്മൾ ഈശ്വരീയ ചൈതന്യം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. അപ്പൊ ഈശ്വരീയ ചൈതന്യമുള്ള ആ ശരീരത്തിനെ നമ്മൾ എന്താ പറയുക? പാപി എന്ന് പറയോ പുണ്യാത്മാവ് എന്ന് പറയോ? ഒരു പള്ളി ദേവാലയമാണ്, ഒരു മസ്ജിദ് ദേവാലയമാണ്. എന്തുകൊണ്ടാ? അമ്പലവും ദേവാലയമാണ്. അതിനകത്ത് പുണ്യപരമായിട്ടുള്ള പുണ്യകർമ്മങ്ങള്, ചൈതന്യവത്തായ കർമ്മങ്ങള്, ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങള്, നന്മ നിറഞ്ഞ കർമ്മങ്ങള്, ഐശ്വര്യത്തിന് നിദാനമായിട്ടുള്ള കർമ്മങ്ങൾ നടക്കുമ്പോഴാണ് അതിനെ നമ്മൾ ദേവാലയം എന്ന് പറയുന്നത്, ഏത് മതത്തിൻ്റെതായാലും. അങ്ങനെയുള്ള 10 ബില്യൺസ് ആൻഡ് ബില്യൺസ്, കോടിക്കണക്കിന് അല്ല ദശകോടി കണക്കിന് പ്രവർത്തനങ്ങൾ ഓരോ മനുഷ്യന്റെയും ഓരോ ജീവജാലത്തിൻ്റെയും ശരീരത്തിനകത്ത് പുറത്തു നിന്ന് ആരുടെയും ഇടപെടലില്ലാതെ നടക്കുന്നു എങ്കിൽ ആ നടക്കുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ പുണ്യസ്ഥലം എന്ന് പറയുന്നത്. ആ നടക്കുന്നത് അതൊരു വ്യക്തിയുടെ ആണെങ്കിൽ അതിനെ പുണ്യാത്മാവെന്ന് പറയുന്നു. അപ്പൊ പുണ്യം നടക്കുന്ന, പുണ്യപ്രവർത്തികൾ നടക്കുന്ന സ്ഥലമാണ് പുണ്യക്ഷേത്രം. അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ ഈ ശരീരത്തെ ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ, ഈ ശരീരമാണ് അല്ലയോ കുന്തിപുത്ര ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോ ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ മതം മാറ്റിയിട്ട് നീ പാപിയാണ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ അവരവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പാപികളെ എന്ന് വിളിക്കുന്നത്, ആരോ എന്നോ ചെയ്ത ഒരു അതും നന്മ നിറഞ്ഞ പ്രവൃത്തിയാണ്, അതുപോലും തിരിച്ചറിയാൻ പറ്റാതെ മനുഷ്യനെ പാപി എന്ന് വിളിക്കുക, എന്നിട്ട് പാപത്തിന് അവഹേളനാത്മകമായിട്ടുള്ള തിന്മകൾ മുഴുവനും ചെയ്തുകൊണ്ടിരിക്കുക, എന്നിട്ട് എൻ്റെ പാപത്തിന് വേറൊരുവനെ കുരിശിലേറ്റി എന്ന് പറഞ്ഞ് മതം മാറ്റാം. ഇതല്ല ഹിന്ദു ധർമ്മത്തിൻ്റെ ഇത്. നമ്മൾ പുണ്യാത്മാക്കളാണ്. കാരണം ഇതിനകത്ത് നിലനിൽക്കുന്ന ചൈതന്യം ഒരു ക്ഷേത്രം പോലെ ശരീരത്തിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ മുന്നോട്ട് നയിക്കുന്നു. അതുകൊണ്ട് അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈശ്വരീയ ചൈതന്യത്തിന്റെ മാനിഫെസ്റ്റേഷനും മാനിപ്പുലേഷനുമാണ്. എൻ്റെ ശരീരാവയവങ്ങളിൽ ഓരോന്നും പ്രവർത്തിക്കുന്നത് അകത്തുള്ള ചൈതന്യം കൊണ്ടാണ്. ആ ചൈതന്യം അകത്തുള്ളത് കൊണ്ട് ഇത് ജീവാത്മാവ് കുടികൊള്ളുന്നൊരു ക്ഷേത്രമാണ്. അമ്പലം അല്ലെങ്കിൽ മറ്റ് ദേവാലയങ്ങൾ പരമാത്മാവ് കുടികൊള്ളുന്ന സ്ഥലമാണ്, ക്ഷേത്രമാണ് എന്ന് നമ്മൾ പറയുന്നു. അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈശ്വര ചൈതന്യത്തിന്റെ മാനിഫെസ്റ്റേഷനും മാനിപ്പുലേഷനുമാണ്. തത്വമസി, നീയും ഈശ്വര ചൈതന്യത്തിന്റെ മാനിഫെസ്റ്റേഷനും മാനിപ്പുലേഷനുമാണെന്നറിയാൻ സാധിക്കട്ടെ. പ്രണാമം.